Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, നമ്മൾ വീട്ടിൽ കുറേ മെഷീനൊക്കെ വെച്ച് തുടങ്ങുമ്പോൾ ലൈസൻസിൻ്റെ ലൈസൻസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, പഞ്ചായത്തിൽ പോയിട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാളൊരു പിന്നെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ മെഷീനൊക്കെ വെച്ചിട്ട് നമ്മളെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് അതിനൊന്നും നമുക്ക് പോയിട്ട് ലൈസൻസ് എടുക്കേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഒരു മൂന്നും നാലും മെഷീനൊക്കെ ആവാന്നുണ്ടെങ്കിൽ നമുക്ക് കെ സി ബീൻ്റെ ആ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. കാരണം അവർ ചോദിക്കും നമ്മൾ പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൂന്നും നാല് മെഷീനൊക്കെ വെച്ച് തുടങ്ങുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരുപാട് മെഷീനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തായാലും ലൈസൻസ് എടുക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ ഇതെന്നല്ല, എന്ത് കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ പിന്നെ എന്താ ചുരുക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത് വെച്ചാൽ അതിന് ലൈസൻസ് വേണ്ട. അതല്ല നമ്മൾ കുറച്ചും കൂടി ഒരു നല്ലോണം പിന്നെ വൈഡായിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലൈസൻസ് എടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പം ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നമ്മൾ പിന്നെ അപ്പം വീട്ടിലിങ്ങനെ ചെറിയ രീതിയിൽ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതിന് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് മെഷീനൊക്കെ കുറേ വാങ്ങണോ, എങ്ങനത്തെ മെഷീനാണ് വാങ്ങേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് അങ്ങനെ നമ്മൾ ചെയ്യാൻ കുറച്ചൊരു രണ്ട് രണ്ടാളെ വെച്ചിട്ടൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പവർ മെഷീനും പിന്നെ ലോക്ക് മെഷീനും വാങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വർക്കൊക്കെ കിട്ടുമ്പോൾ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഒരു ലോക്കിംഗ് മെഷീനും ഒരു പവർ മെഷീനും കൂടി ഉണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ ഫസ്റ്റിൽ തന്നെ കുറേ അഞ്ചോ ആറോ മെഷീനൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ നമുക്ക് എത്രത്തോളം വർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വർക്കൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം അതിലൊരു പ്രോഗ്രസ്സിങ് പ്രോഗ്രസ്സിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് മെഷീൻ്റെ എണ്ണമൊക്കെ കൂട്ടാമല്ലോ. ഫസ്റ്റ് തന്നെ നമ്മൾ കൂടുതൽ പിന്നെ എന്ത് ബിസിനസ്സായിട്ടുണ്ടെങ്കിലും അതിലേക്ക് ഓവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാത്തതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ മെഷീനിൽ മോട്ടർ, സാധാ മെഷീനിൽ നമുക്ക് മോട്ടർ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ സാധാ മെഷീനിൽ വെക്കുന്ന മോട്ടറാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളതല്ല, എൻ്റെ കയ്യിൽ വേറുണ്ട്. പിന്നെ എൻ്റെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം അഞ്ച് വർഷത്തിൻ്റെ അടുത്തായി. നല്ല മെഷീനാണ്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ചില ആൾക്കാരൊക്കെ നമ്മളോട് പറയും, ഈ മെഷീൻ യൂസ് ചെയ്യുന്ന ആൾക്കാർ അത് ഭയങ്കര റിസ്ക്കാണ്, നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്പീഡിൽ പോകാനൊക്കെ ചാൻസ് ഉണ്ട് എന്നൊക്കെ അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷേ അത് കേട്ടിട്ട് എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് അത് കേട്ടിട്ട് ഞാൻ വാങ്ങാതിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടാണ് പറഞ്ഞത് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. കാരണം നമുക്ക് എന്താ പറയുക, ഇനിയിപ്പോൾ മുട്ടിന് പ്രശ്നങ്ങൾ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ പിന്നെ മോട്ടർ വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മുട്ടുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ചിങ് മാറ്റി വെച്ച ആൾക്കാർ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഒരു എന്താ പറയുക, നല്ല ഈസി മെത്തേഡാണ് കേട്ടോ ഈ ഒരു മോട്ടർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അടിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ഒരു പ്ലെയിൻ തുണിയിലൊക്കെ ഒന്ന് അടിച്ച് നോക്കുക, അങ്ങനെ റൗണ്ട് പല ഷേപ്പിലൊക്കെ അടിച്ച് നോക്കുക. അതിന് ശേഷം നമ്മൾ എന്താക്കുക, നമുക്ക് എന്താണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കത് പിന്നെ അഡ്ജസ്റ്റായി വന്നോളും. അപ്പോൾ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചില ആൾക്കാരുണ്ടാവും നമ്മൾ എന്തെടുക്കുമ്പോഴും അതിനൊരു നെഗറ്റീവ് പറയുന്ന. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരത് നമ്മൾ ഒരുവിധം മൈൻഡ് ചെയ്യാത്തതാണ് നല്ലത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ വെച്ചിട്ടാണിത് ഞാൻ കുറേ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മോട്ടർ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കുറേ ചിലതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലൊക്കെ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തുന്നഴിച്ച് പിന്നെയും അടിച്ചപ്പോൾ അത് എത്ര ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. മോട്ടറാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല, പെട്ടെന്ന് നമ്മൾ ചെയ്ത് കഴിയും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ നല്ലോണം പഠിച്ച് എന്തായാലും ഒരു നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ലെവലായി കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു മോട്ടർ വാങ്ങി ഫിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി കുറച്ചും കൂടി സ്പീഡായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ മോട്ടർ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലേശം ഒരു സൗണ്ട് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ അടിക്കുന്നതിനേക്കാളും ലേശം ഒരു സൗണ്ട് കൂടും. കാരണം നമ്മൾ സാധാ മെഷീനിലാണല്ലോ ഇത് വെക്കുന്നത്, അല്ലാതെ നമ്മൾ വലിയ മെഷീനിലൊക്കെയാണ് വെക്കുന്നത് വെച്ചാൽ അത്ര വലിയ സൗണ്ടൊന്നുമില്ല. പക്ഷേ സാധാ മെഷീനിൽ വെക്കുമ്പോൾ കുറച്ചൊരു സൗണ്ടിൻ്റെ ഒരു പ്രശ്നം വരാറുണ്ട്. പിന്നെ അധികം ആൾക്കാരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഡ്രസ്സിൻ്റെ ഒക്കെ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ രീതിയിലൊക്കെ തുടങ്ങുകയെന്നുണ്ടെങ്കിൽ അത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയവും കാര്യങ്ങളൊക്കെ ഏതാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നോടൊക്കെ മാക്സി ബിറ്റ് എടുക്കുന്ന ആൾക്കാർ ഒട്ടുമിക്ക ആൾക്കാരും സെയിലിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ സ്വന്തം ആവശ്യങ്ങൾക്ക് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അധികം ചെറിയൊരു പിന്നെ എന്താ പറയുക ഒരു സ്റ്റിച്ചിങ് സെൻറ്ററൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പൊക്കെ ആയിട്ട് തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി കൊണ്ടുപോയി വെക്കാന്നുള്ള ആ ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ കുർത്തീസ് എടുത്ത് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ പറയും പുതിയതായിട്ട് ഇങ്ങനെ തുടങ്ങണം, ഇങ്ങനെ വീട്ടിൽ പിന്നെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ വയ്യ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് നന്നായി നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു ഷോപ്പ് ഇങ്ങനെ സ്റ്റിച്ചിങ്ങും എല്ലാം കൂടിയുള്ള ഒരു ചെറിയൊരു ഷോപ്പ് ഇടണം അങ്ങനത്തെ ഒക്കെ ഒരു ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിന് ഏതാണ് പറ്റിയ ടൈം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പ്രത്യേകിച്ച് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സീസൺ തന്നെ ഉണ്ട്. ഓരോ ഓരോ സീസൺ ഉണ്ട് നമുക്ക്. അതായത് ഇപ്പോൾ നമുക്ക് ഈ ഒരു കല്യാണത്തിൻ്റെ മാസങ്ങളുണ്ടാവും, പിന്നെ ഫെസ്റ്റിവൽസിൻ്റെ മാസങ്ങളുണ്ടാവും. അതായത് ഇപ്പോൾ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുൾ ടൈം നമ്മളെന്താ പറയുക ആ ഒരു മഴേൻ്റെ ഗ്യാപ്പൊക്കെ നോക്കിങ്ങാണ്ടാണ് കല്യാണം വെക്കൽ. അതേപോലെ തന്നെ വേറെ കാസ്റ്റിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു ചിങ്ങമാസം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണമായിരിക്കും. അപ്പോൾ അതേപോലെ നമ്മളിങ്ങനെ നോക്കുക ഏത് ടൈമിലാണ് ഒരു കൂടുതൽ കല്യാണങ്ങളൊക്കെ വരുന്നൊരു സമയം ഉണ്ടാവില്ല, ആ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഷോപ്പൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം പുതിയൊരു ഷോപ്പ് കാണുമ്പോൾ എന്തായാലും ആൾക്കാർ അവിടെ വന്ന് കയറി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളതിൽ പറയാന്നുണ്ടെങ്കിൽ പെരുന്നാൾ, രണ്ട് പെരുന്നാളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഓണം, വിഷു, ക്രിസ്മസ്. അപ്പോൾ ആ ഒരു സീസണൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒരു ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഒക്കെ ആയിട്ട് ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ എന്തായാലും ആൾക്കാരവിടെ വന്ന് നോക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, നല്ല സെലക്ഷനും കാര്യങ്ങളുണ്ടോയെന്ന്. പിന്നെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും കൂടി ആകുമ്പോൾ പിന്നെ വെച്ചാൽ നമുക്ക് കുറേ പിന്നെ ഇങ്ങനെ ഓൾട്രേഷൻ വർക്കൊക്കെ എന്തായാലും കിട്ടില്ല, നമുക്ക് ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ഷോപ്പൊക്കെ ആകുമ്പോൾ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ്. കാരണം അധികം മെനക്കേടും ഇല്ല. നമുക്കത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നല്ല പിന്നെ ഒരു ക്യാഷ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിലൊരു നൂറ് ശതമാനത്തിൻ്റെ അപ്പുറം നമ്മളൊരു ആത്മാർത്ഥത കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറിയ അങ്ങനത്തെ ഷോപ്പൊക്കെ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഷോപ്പൊന്നും തുറക്കാതിരിക്കുക കേട്ടോ. ചെറിയ ഷോപ്പ് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട്, കാരണം സാധനങ്ങളൊക്കെ ഒരു പൊടിയൊന്നും പിടിക്കാതെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് റാക്കും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ തന്നെ നല്ല സെലക്ഷനും ആയിരിക്കും. അപ്പം തന്നെ നമുക്ക് എന്താ പറയുക, ഒരാൾ പറഞ്ഞു തന്നാൽ മതി, നമുക്കിങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അതേസമയം പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും നന്നാക്കേണ്ടത് നമ്മളെ സ്വഭാവം തന്നെയാണ്. കാരണം വരുന്ന കസ്റ്റമർ ആരും നമുക്ക് എല്ലാ എല്ലാവരും എല്ലാം എടുത്തുകൊണ്ട് പോകുന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നിട്ട് ഒരിക്കലും സംഭവിക്കില്ല. അപ്പോൾ നമ്മളെന്താക്കുക, എത്ര അവർ വേണ്ട നോ ഒക്കെ പറഞ്ഞിട്ടാണെങ്കിലും അവരോട് നല്ല രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു പിന്നെ നമുക്ക് ആ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സ്റ്റിച്ചിങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളത് നല്ല പെർഫെക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് അവിടെ അധികം ബെനിഫി മുതൽ മുടക്കൊന്നും നമുക്ക് വരുന്നില്ല. അവിടെ അധികവും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മളെ സമയമാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ ഒരു നമ്മളെ നമ്മളെ ഒരു ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സാധനം കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത്. നമുക്കവിടെ വരുന്നത് നൂല്, പിന്നെ നമ്മൾ മെഷീൻ മേലെ അല്ല പിന്നെ കറണ്ട് മേലുള്ള മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറണ്ടും കാര്യങ്ങളും. അപ്പോൾ ചെറിയ കാര്യങ്ങൾ, ചെറിയൊരു മുതൽ മുടക്കേ നമുക്കവിടെ വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ മേലെ നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ സമയമാണ് അവിടെ മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബിസിനസ്സിനെ കുറിച്ചുള്ള കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയൽസിൻ്റെ തന്നെ പറയുന്നത് ഞാൻ അതുകൊണ്ട് അത് ചെയ്യുന്നത് കൊണ്ടാണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു കാര്യം തന്നെ പറയുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചൊരു ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.